ബ്ലൈൻഡ് കാറ്റ് ഫിഷ് ആ ഒരു ഇനത്തിൽ വരുന്ന മത്സ്യമാണ്. സാധാരണ ചെങ്ങന്നൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഒരുപാട് കാണാറുണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ കിണറുകൾ ഒക്കെയാണ് അതിങ്ങനെ ഭിത്തിയിലൂടെ തുരന്നു തുരന്ന് വരുന്നൊരു ഇനമാണത്. അപ്പൊ നമുക്കതിനെ സാധാരണ നമ്മുടെ മത്സ്യത്തെ വളർത്തുന്ന പോലെ വളർത്താൻ പറ്റത്തില്ല. നമ്മൾ കൊടുക്കുന്ന തീറ്റയൊന്നും അവരെടുക്കത്തില്ല.
ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് രാവിലെ അവർക്ക് ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് അണ്ടാവിൽ വെള്ളം പിടിച്ചപ്പോൾ ഓസ് വഴി വെള്ളത്തിൽ വീഴുകയും അതിനെ ക്ഷേത്രം പ്രസിഡന്റിന് കൈമാറുകയും ചെയ്യുകയുണ്ടായി. ക്ഷേത്രം പ്രസിഡന്റ് വിളിച്ച് ചോദിച്ചപ്പോൾ, ഫിഷറീസ് വകുപ്പിൽ വിളിച്ച് ചോദിച്ചാൽ അത് ഈ അതീവ ശുദ്ധജലത്തിൽ മാത്രം ജീവിക്കുന്ന മത്സ്യമാണെന്ന് പറയുകയും പിന്നെ അവർക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു.
ശ്രീകൃഷ്ണന്റെ ഘോഷയാത്രയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചുള്ള കുട്ടികൾക്ക് ആഹാരം പാചകം ചെയ്യുന്ന സമയത്താണ്, വെള്ളം എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ സാധനത്തിനെ നമ്മൾ ആദ്യം കാണുന്നത്. ആ പൈപ്പിലൂടെ വന്ന് നമുക്ക് കിട്ടുകയായിരുന്നു. അപ്പോൾ ഇതിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ കളറും അതിൻ്റെ ഇതും തമ്മിലുള്ള നമ്മൾ നേരത്തെ ന്യൂസിൽ കണ്ടിട്ടുണ്ട് ഈ സാധനത്തിനെ ഇങ്ങനെ ഒരു പ്രാവശ്യം പ്രളയത്തിന് ശേഷമുള്ള ഒരു പ്രാവശ്യം ഇത് കണ്ടിട്ടുണ്ട്. ഇതിനെ ന്യൂസ് കണ്ടുള്ളത് കാരണം നമ്മളതിൽ അവരെ ഫിഷറീസിനെ വിളിച്ചറിയിക്കുകയും അപ്പോൾ അവർ ഫോട്ടോ ചോദിച്ചിട്ടത് ഇന്ന സാധനമാണെന്ന്, ഭൂഗർഭ മത്സ്യമാണെന്നും അത് സൂക്ഷിക്കാൻ പറഞ്ഞു. അവർ 2 ദിവസത്തിനുള്ളിൽ വന്ന് അതിനെ കളക്ട് ചെയ്തോളാമെന്ന് അറിയിക്കുകയായിരുന്നു. വെട്ടൂർ ആയിരവില്ലൻ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ കുളത്തിന് കിണറ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ആ കിണറ്റിൽ തന്നെ വെള്ളത്തിൽ നമ്മളാക്കി അത് ബൗളിനകത്താക്കി സൂക്ഷിക്കുമായിരുന്നു. അപ്പം അതിൽ ആഹാരം അതിന് കാഴ്ചയില്ല. മെയിനായിട്ടുള്ള അവരെ ഫിഷറീസിനെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫോട്ടോ എല്ലാം കണ്ടിട്ട് ഐഡൻറ്റിഫൈ ചെയ്തത് അവരതിനെ കാഴ്ച കണ്ണില്ലാത്തതാണ്. പിന്നെ ശുദ്ധജലത്തിൽ മാത്രമേ അത് വളരൂ. അതിന് കാണാൻ നല്ല ഭംഗിയാണ്. അതൊരു റെഡ് കളറിൽ 99-ലെ വെള്ളപ്പൊക്കത്തിലുള്ള അടയാളം നമ്മുടെ ക്ഷേത്ര പരിസരം വരെ വെള്ളം വന്നാണ് അതിൻ്റെ ഒരു ശിലാഫലകം പോലെ കല്ല് അന്നത്തെ ആരോ ഒരാൾ സൂക്ഷിച്ച് കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ
ക്യാറ്റ് ഫിഷ് വംശത്തിൽപ്പെടുന്ന മീനാണെന്നാണ് നമുക്ക് ഒരു പ്രാഥമിക നിഗമനം. അതിപ്പോൾ എങ്ങനെ ക്യാറ്റ് ഫിഷിൻ്റെ കൂട്ട് തന്നെ ഇവിടെ പൂച്ചയുടെ മുന്നിലുള്ളതുപോലെ തന്നെ രോമങ്ങൾ ഇതിനുണ്ട്. കൊണ്ടുവന്നതിൻ്റെ ഒരു സ്ഥിതിയിലൊക്കെ ആയിരിക്കും ചെറുതായിട്ട് ക്ഷതം ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇത് ഭൂഗർഭ കിണറുകളിലാണ് പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഒരു കിണറ്റിൽ നിന്ന് മറ്റൊരു കിണറ്റിലേക്ക് ഇവർ നുഴഞ്ഞു നുഴഞ്ഞു കയറി, കണ്ണില്ലാത്തതുകൊണ്ട് നുഴഞ്ഞു നുഴഞ്ഞു കയറി അങ്ങനെ ആണ് ഓരോ കിണറ്റിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ഇനി അടുത്തുള്ള വേറെ ഏതെങ്കിലും കിണറിൽ ഇതിൻ്റെ ഒരു സാമീപ്യം ഇനി കണ്ടേക്കാം. കിണറിൻ്റെ അടിയിലായതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് തിന്നുന്നത്, ഇത് കഴിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അതാ ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി അതാ, നമുക്കിതിനെ സൂക്ഷിക്കാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വലിയ പാടുണ്ട്. നമുക്ക് ഇപ്പം അല്ലാതെ നമ്മളിപ്പം കൃത്രിമമായിട്ടുള്ള ഫീഡൊന്നും കൊടുത്താലും നമുക്ക് നിലനിൽക്കത്തില്ല. കാരണം ഇപ്പം തന്നെ 4 ദിവസമായി, അതിൻ്റേതായ ഒരു ക്ഷീണമൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ മറ്റേ അകത്തോട്ട് കയറി വന്നതിൻ്റെ ഒരു ക്ഷതമുണ്ട്.
പുറത്തൂടെ കയറി വന്നതിൻ്റെ ഒരു.
കയറും ആ ആ ആ ഒരു.